ആ പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. ഇത് എൻ്റെ ക്ലാസ്മേറ്റ്, അതായത് അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ച ക്ലാസ്മേറ്റ് കാഞ്ഞിരത്താനം അറയ്ക്കപ്പറമ്പിലെ സിജി സിജി ജോസഫിൻ്റെ ബിനുവിൻ്റെയും വീടാണ്. മെൽബണിലെ ടാർണേറ്റ് എന്ന ടൗണിലാണ് സിജി താമസിക്കുന്നത്. സിജിയുടെ വീടെന്ന് പറഞ്ഞാൽ കാഞ്ഞിരത്താനം കുരിശുപള്ളിയുടെ സൈഡിൽ ഇരിക്കുന്ന വീടാണ്, ജംഗ്ഷനിലെ കുരിശുപള്ളിയുടെ. എൻ്റെ കൂടെ പഠിച്ചതിൽ ആകെ ഒരാൾ മാത്രമേ ഓസ്ട്രേലിയയിലുള്ളൂ, സിജിയാണ്. എന്തായാലും സിജിയുടെ വീട്ടിൽ പോകാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഒരാളെ അവിടെ ഉള്ളു താനും, അവരെ വീട്ടിൽ പോകാനും സാധിച്ചു. സിജിനെയും ബിനുവിനെയും മക്കളെല്ലാം കാണാനും സാധിച്ചു. അതിലൊത്തിരി സന്തോഷമുണ്ട്. അവിടുത്തെ വിശേഷങ്ങളാണ് ഞാനിപ്പോൾ പങ്കുവയ്ക്കുന്നത്. കൂടെ പഠിച്ചവരിൽ കൂടുതൽ പേരും U K, america, Ireland, Gulf രാജ്യങ്ങളിലൊക്കെയാണ്. ഓസ്ട്രേലിയയിൽ സിജി മാത്രമേ ഉള്ളൂ. ഏതായാലും സിജിയുടെ വീട്ടിൽ പോകാൻ പറ്റിയത് വളരെ സന്തോഷകരമാണ്. പിന്നെ ഇവിടുത്തെ വീടുകളെല്ലാം ഏകദേശം ഒരേപോലെ തന്നെ ആയതുകൊണ്ടാണ് റൂമൊന്നും പ്രത്യേകമായിട്ട് എടുത്ത് കാണിക്കാത്തത്. ഇവിടുത്തെ പ്ലാനൊക്കെ അങ്ങനെയാണ്, എല്ലാം സർക്കാരിൻ്റെ പ്ലാനിൽ മാത്രമേ വീടുകൾ പണിയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കൂടുതലായിട്ട് എടുത്ത് കാണിക്കാത്തത്. അടുത്ത ആഘോഷം ഞങ്ങളുടെ തന്ന ട്രീറ്റുകൾ മാത്രം കാണിക്കുന്നത്. ഓക്കെ, ഈ ഭാഗത്ത് ഒത്തിരി മലയാളികളുണ്ട്. അവിടെ മലയാളികളുടെ കൂട്ടായ്മകളൊക്കെ ഉണ്ട്, പള്ളി കൂട്ടായ്മകളൊക്കെ ആയിട്ട് ഒത്തിരി കൂട്ടായ്മകളുണ്ടെന്നാണ് സിജി പറഞ്ഞത്. ഞങ്ങൾ വൈകിട്ടായിപ്പോയി എത്തിയതുകൊണ്ട് അവിടുത്തെ ടൗണും കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് കാണാൻ പറ്റിയില്ല. ടൗണൊക്കെ വളരെ അടുത്താണ്, പക്ഷേ ടൗണിലോട്ടൊന്നും പോകാൻ പറ്റിയില്ല. ഇന്ത്യൻസ് കൂടുതൽ താമസിക്കുന്ന ഏരിയയും കൂടിയാണ് അവിടെ. പഞ്ചാബികളും ഒക്കെ ആയിട്ട് ഒത്തിരി ഇന്ത്യൻസ് ഈ ടൗൺ വഴി അടുത്ത് ഉണ്ടെന്നാണ് പറഞ്ഞത്.
ആൾക്കാർ കുറവാണ്.
കുട്ടികൾ
ഞങ്ങൾക്കുണ്ടായിരുന്നു ഇവിടെ ഞങ്ങളുടെ നല്ല ക്ലോസ് ഫ്രണ്ട്. ഞങ്ങളെപ്പോഴും എന്തെങ്കിലുമൊക്കെ ഹോളിഡേയുടെ സമയത്ത് എപ്പോഴും പോക്കായിരുന്നു.
അവരെല്ലാവരും വർത്തമാനം പറഞ്ഞിരിക്കും കേട്ടോ.
അവർ രണ്ട് ഫാമിലി ബ്രിസ്ബണിലോട്ട് മാറി.
വിനു പുറത്ത് കോട്ട് മേടിക്കാൻ പോയിരിക്കുകയാണ്. ഇവിടെ അടുത്ത് തന്നെ സിറ്റിയാണിത്.
അത് പോയ ഞങ്ങൾക്ക് ഭയങ്കര ഇതായിപ്പോയി. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഒരു ആകപ്പാടെ
ഇവിടെ അടുത്ത് സിറ്റിയാണ്, സിറ്റിയാണ് ആ കാണുന്നത്. വണ്ടികൾ പോകുന്നു, ഞങ്ങൾ.
പിന്നെ ശ്രമിച്ചോണ്ടിരിക്കുക
ഉം ഉം ഉം.
സിജിയുടെ മൂത്ത മോളും രണ്ടാമത്തെ മോളുമാണ് ഇരിക്കുന്നത് കേട്ടോ.
പലയിടത്തെ ഓൺലൈൻ. ആരോടാ നീ പറയുന്നത്?
അല്ലത് ഞാനിത് നമ്മുടെ എല്ലാവരും കാണിക്കണ്ടേ,
അത് ഗ്രൂപ്പുണ്ടാവും, ഗ്രൂപ്പ്.
ഞങ്ങൾക്ക് വേണ്ടി അവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന സംഗതികളൊക്കെയാണ് ഇതൊക്കെ കേട്ടോ. ഞാൻ ആരെയും പറഞ്ഞിട്ടില്ല. അയ്യോ, ഇവളോട് ഒത്തിരി സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതൊക്കെ ആര് കഴിക്കും?
അല്ല, ഞാന് ഞാൻ ചോറും കറികളും ഞാൻ ഉണ്ടാക്കി.
അപ്പോൾ സിജിയുടെ ബിനുവിൻ്റെ ഒരു ട്രീറ്റാണ്. ഞങ്ങൾ ഒരു വൈനൊക്കെ ബീറൊക്കെ അടിക്കാൻ പോവുക കേട്ടോ.
ഞാൻ ചുമ്മാ ടേസ്റ്റ് ചെയ്യാൻ പൊട്ടിച്ച് തന്നേ ഉള്ളൂ.
സെൻറ്റർ അത് വേണമെന്ന് പറയുന്നില്ല അല്ലേ?
വീണു ആ സിനിമ കാണുന്ന ആ അതിന് അതൊന്ന് പറഞ്ഞു കൊടുത്തേ വീണു.
അമ്പിളിയമ്മാവൻ ഇവിടെ ഉണ്ട് കേട്ടോ.
ഏതാ?
മാത്രം മതിയോ അതോ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണോ അവരുമായിട്ട്?
അല്ല, ആപ്പ് അതൊരു ഓസ്ട്രേലിയൻ അല്ല, അമേരിക്കൻ ഇതാണേ.
ആപ്പാണോ? ആ, അപ്പോൾ അവർ അവരുമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണമായിരിക്കും അല്ലേ?
അത്.
ബ്ലഡ് ബ്ലഡ് ഉണ്ടാകുന്ന സാധനം ബീട്രൂട്ട്.
നീ ആ
നമ്മുടെ അമ്മച്ചി പറഞ്ഞിരിക്കുന്ന ബ്ലഡ് ബീട്രൂട്ട് കഴിച്ചാൽ ചോര ഉണ്ടാവുള്ളൂ.
അവനിലേക്ക് വിളിച്ചിട്ട് കിട്ടിയോ?
അവൻ ഡ്യൂട്ടിയിലാന്നേ. ഞാൻ പേഷ്യൻ്റ് എടുത്തായിരുന്നു അവിടെ. ഈ നമ്പർ മനസ്സിലാതെ എടുത്താ, അല്ലാണ്ട് എടുക്കുകയായിരുന്നു. എന്തൊക്കെ ഉണ്ടാക്കി വെച്ചു എനിക്കറിയാൻ മേല. ഇവിടെ എന്തൊക്കെയോ കണ്ടമാനം ഉണ്ടാക്കി ഇവിടെ വെച്ചിട്ട്.
അവിടെ വന്നപ്പോ എടുത്തായിരുന്നോ?
അത് പ്രശ്നമില്ല.
അത് ഓൺ ചെയ്യ് വീഡിയോ റെക്കോർഡ്.
ആ, വീഡിയോ റെക്കോർഡിങ്ങാ.
ആ ഓക്കെ.
എനിക്കത് ഇറങ്ങിക്കണം.
ഒറ്റ ഫ്രെയിമേ എല്ലാവരെയും കിട്ടുന്നില്ല.
അല്ല, അത് എങ്ങോട്ടാ സും ചെയ്യാൻ മാറ്റി മാറ്റി എടുക്ക്. എടുക്കണ്ട വീഡിയോ. ഓരോരുത്തരുടെ ഫേസ് ചെയ്ത്
ആ, ഇതിപ്പോ മീഡിയം അല്ലേ?
ഫേസ് ഡിറ്റക്ട് ചെയ്തോ.
ഓക്കെ.